Hi all, welcome to Football Arena. Spanish വമ്പന്മാരായ Real മാഡ്രിഡിന് മധ്യനിരയിലേക്ക് ഒരു സൂപ്പർ താരത്തെ ആവശ്യമുണ്ട്. ലൂക്ക മോഡ്രിച്ച് ഇനി ക്ലബിൽ തുടരാൻ സാധ്യത കുറവാണ്. പകരം ഒരു മികച്ച താരത്തെ എത്തിക്കാൻ റയൽ താല്പര്യപ്പെടുന്നുണ്ട്. ഒരുപാട് ഓപ്ഷനുകൾ പരിഗണിക്കുന്നുണ്ട്. അർജന്റീൻ സൂപ്പർ താരമായ അലക്സിസ് മാക്കാലിസ്റ്ററിൽ റയൽ താല്പര്യം പ്രകടിപ്പിച്ചു എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തേക്ക് വന്നതാണ്. ഇപ്പോഴിതാ കൂടുതൽ വിവരങ്ങൾ പ്രമുഖ അർജന്റീൻ മാധ്യമമായ ടി വൈ സി സ്പോർട്സ് നൽകിയിട്ടുണ്ട്. അതായത് ഒരു വലിയ ഓഫർ തന്നെ അലക്സിസ് മാക്കാലിസ്റ്റർക്ക് നൽകാൻ വേണ്ടി റയൽ തയ്യാറായി കഴിഞ്ഞു എന്നാണ് ടി വൈ സി സ്പോർട്സ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ തൊണ്ണൂറ് മില്യൺ യൂറോ Real madrid മാക്കാലിസ്റ്റർക്ക് വേണ്ടി Liverpool ഇന് ഓഫർ ചെയ്യും എന്നാണ് ടി വൈ സി സ്പോർട്സ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ലൂക്ക മോഡ്രിച്ചിനൊത്ത ഒരു പകരക്കാരനാണ് Mac Allister എന്നാണ് ഇപ്പോൾ റയൽ അധികൃതർ വിശ്വസിക്കുന്നത്. ആലിസ്റ്റർക്കും ക്ലബ്ബ് മാറുന്നതിൽ വിരോധമൊന്നുമില്ല. മറ്റൊരു ലീഗിലേക്ക് പോവാൻ, പ്രത്യേകിച്ച് റയൽ പോലെയുള്ള ഒരു ക്ലബിലേക്ക് പോവാൻ ആലിസ്റ്റർക്ക് താല്പര്യമുണ്ട്. എന്നാൽ ഒരു ഫൈനൽ ഡിസിഷൻ അദ്ദേഹം എടുത്തിട്ടില്ല എന്ന കാര്യം കൂടി ടി വൈ സി പറയുന്നുണ്ട്. എന്നാൽ Liverpool ഇന്റെ നിലപാട് നേരെ മറിച്ചാണ്. അവർക്ക് ഈ താരത്തെ കൈവിടാൻ ഒട്ടും താല്പര്യമില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ കോൺട്രാക്ട് അവശേഷിക്കുന്ന താരമാണ് അലക്സിസ് Mac Allister. അതുകൊണ്ട് തന്നെ താരത്തെ നിലനിർത്താൻ വേണ്ടി പരമാവധി ശ്രമങ്ങൾ Liverpool നടത്തും എന്നുകൂടി T Y C sports report ചെയ്യുന്നുണ്ട്. ചുരുക്കത്തിൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അലക്സിസ് മാക്കാലിസ്റ്ററെ റയലിന് വേണം, എന്നാൽ Liverpool ഈ താരത്തെ കൈവിടാൻ ഒരുക്കമല്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.